നമസ്കാരം. കേരളമടക്കം 10 സംസ്ഥാനങ്ങളിലെ കേന്ദ്രങ്ങളിൽ EDയുടെ പരിശോധന വളരെ കൃത്യമായി നടത്തിയതോടെ SDPIയെ നിരോധിക്കുവാനുള്ള സാധ്യത കൂടി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ദേശീയ അധ്യക്ഷൻ MK ഫൈസിയുടെ അറസ്റ്റിന് പിന്നാലെയാണ് SDPIക്കെതിരെ വളരെ കടുത്ത നടപടികളിലേക്ക് ഇപ്പോൾ കേന്ദ്രം കടന്നിരിക്കുന്നത്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കടന്നിരിക്കുന്നത്. 2 ദിവസം ED കസ്റ്റഡിയിൽ ഫൈസിയെ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് 12 ഇടങ്ങളിൽ ഇപ്പോൾ പരിശോധന നടന്നിരിക്കുന്നത്. ഈ വിഷയം NIAയും അന്വേഷിക്കുകയാണ്. കേരള പോലീസിനെ അറിയിക്കാതെ ടാക്സി കാറിലടക്കം എത്തിയാണ് ചെന്നൈ, കൊച്ചി ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർ ഈ പരിശോധന പൂർത്തീകരിച്ചത് എന്നുള്ളതാണ്. കേന്ദ്രസേന പരിശോധനയ്ക്ക് സുരക്ഷയും ഒരുക്കിക്കൊടുത്തു എന്നുള്ളതാണ്. കേരളത്തിൽ തിരുവനന്തപുരത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും malappuram ത്തെ ഓഫീസിലുമൊക്കെ ഇവരുടെ പരിശോധന വളരെ കൃത്യമായി നടന്നു. SDPIക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള പണം നൽകിയിരുന്നത് പോപ്പുലർ ഫ്രണ്ടായിരുന്നു എന്നും ഇത് ഇരു സംഘടനകളുടെയും അണികളും നേതാക്കളും ഒന്നു തന്നെയാണ് എന്നുമൊക്കെ ED ഇപ്പോൾ വിലയിരുത്തുകയും ചെയ്യുന്നു. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ SDPIയുടെ ഓഫീസുകളിൽ നടന്ന റെയ്ഡിൽ നിർണായകമായിട്ടുള്ള തെളിവുകളടക്കം EDക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ബംഗളൂരു, ചെന്നൈ, കൊൽക്കത്ത, ലക്നൗ, ജയ്പൂർ, താനെ, ഹൈദരാബാദ്, റാഞ്ചി എന്നിവിടങ്ങളിലേക്ക് ഓഫീസുകളിലും ഇതേപോലെ റെയ്ഡ് നടന്നു. പരിശോധന പൂർത്തിയായതിന് പിന്നാലെ malappuram, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ SDPI പ്രവർത്തകർ വലിയ പ്രതിഷേധ പ്രകടനമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തിയെങ്കിലും അപ്പുറത്തേക്ക് പ്രതിരോധമൊന്നും ഉയർന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഫൈസിയുടെ അറസ്റ്റിന് പിന്നാലെ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും SDPIയും ഒന്നാണ് എന്ന് ED വ്യക്തമാക്കുകയും ചെയ്തു. ജിഹാദ് എല്ലാ രൂപത്തിലും നടപ്പാക്കാൻ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ശ്രമിച്ചതിൻ്റെ ഭാഗമായാണ് SDPI രൂപീകരിച്ചത് എന്നും അന്വേഷണ ഏജൻസി ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. SDPIയുടെ നയരൂപീകരണം, തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം, കൂടാതെ പ്രവർത്തന ഫണ്ട് എന്നിവയടക്കം എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ഈ PFI ആണ്, അഥവാ പോപ്പുലർ ഫ്രണ്ടാണ് എന്ന് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ ED വളരെ കൃത്യമായി സൂചിപ്പിക്കുകയും ചെയ്യുന്നു. SDPIയുടെ സാമ്പത്തിക ഇടപാടുകൾ, ആ സാമ്പത്തിക ഇടപാടുകൾ നിയന്ത്രിച്ചിരുന്നത് PFI ആണ് എന്നും ഗൾഫിൽ നിന്നടക്കം നിയമവിരുദ്ധമായി പണം എത്തിയിരുന്നുവെന്നും രാജ്യത്ത് ആക്രമണവും ഭീകരപ്രവർത്തനവും നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പണം സ്വീകരിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. റമസാൻ കളക്ഷൻ എന്ന പേരിലും SDPI പണം സ്വരൂപിച്ചിരുന്നു. MK ഫൈസിയുടെ അറിവോടെയാണ് ഇടപാടുകൾ നടന്നത് എന്നാണ് ED തന്നെ ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ട തെളിവുകളടക്കം കണ്ടെത്താനായിരുന്നു EDയുടെ റെയ്ഡുകൾ നടന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും SDPIയെ ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ സ്വാധീനിച്ചുവെന്ന കണ്ടെത്തലിനെ തുടർന്നായിരുന്നു ഇപ്പോൾ ഇത്തരത്തിലൊരു റെയ്ഡ് ഉണ്ടായിരിക്കുന്നത്. പാലക്കാട് പട്ടാമ്പി സ്വദേശിയാണ് അറസ്റ്റിലായിട്ടുള്ള MK Faizy. നിയമവിരുദ്ധ സംഘടന എന്ന പേരിൽ 2022 കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്. നിരോധിക്കുന്നതിന് മുൻപേ തന്നെ EDയും ദേശീയ അന്വേഷണ ഏജൻസിയും വിവിധ സംസ്ഥാന പോലീസ് സേനകളും വളരെ ഫലപ്രദമായിട്ട് തുടർച്ചയായിട്ട് പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്കെതിരെ റെയ്ഡുകളും ഒപ്പം തന്നെ എൻഫോഴ്സ്മെൻറ്റ് നടപടികളുമൊക്കെ നടത്തിയിരുന്നു. എന്നാൽ ഈ പോപ്പുലർ ഫ്രണ്ട് ബന്ധം നിഷേധിക്കുന്ന ഈ SDPIയെ സ്വയം സ്വതന്ത്ര സംഘടനയാണ് എന്ന് അവകാശപ്പെടുമ്പോഴും അവരതല്ല എന്ന് വളരെ കൃത്യമായി ED സൂചനകൾ നൽകിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് കേരളമടക്കമുള്ള 10 സംസ്ഥാനങ്ങളിൽ SDPIയുടെ ഓഫീസുകളിൽ നിന്ന് റെയ്ഡുകളിൽ നിന്ന് വളരെ കൃത്യമായിട്ടുള്ള രേഖകളടക്കം തെളിവുകളടക്കം കണ്ടെത്താൻ EDക്ക് കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ഒപ്പം തന്നെ SDPIയുടെ നേതാക്കളടക്കം ഒന്ന് തന്നെയാണ് എന്ന് വരുന്നതടക്കമുള്ള തെളിവുകളാണ് ഇപ്പോൾ ഇവർ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് ED കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ വേഗം ഇനിയും അറസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് SDPIയിൽ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ കൂടി ഇപ്പോൾ ED പുറത്തുവിടുന്നുണ്ട്.